വെടിനിർത്തൽ ചർച്ചകൾക്കായി കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെത്തിയ American state secretary Antony Blinken Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് ഇസ്രായേൽ ഗാസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കുവാൻ സമ്മതം അറിയിച്ചത്. ഇതേ തുടർന്നാണ് hamas കൂടി വെടിനിർത്തൽ കരാറുമായി സഹകരിച്ചാൽ ഗാസയിൽ ഉടൻ തന്നെ വെടിനിർത്തൽ സാധ്യമാകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ഈജിപ്തിന്റെയും ഖത്തറിന്റെയും അമേരിക്കയുടെയും നേതൃത്വത്തിൽ ദോഹയിലും കെയ്റോയിലും വെച്ച് നിരവധി മാരത്തോൺ ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ കൃത്യമായ ഒരു അഭിപ്രായ ഏകീകരണത്തിൽ എത്തിച്ചേരാൻ ഇതിന് കഴിഞ്ഞിരുന്നില്ല. പ്രധാനമായും ഗാസയും ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്നും ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി പിൻവാങ്ങണമെന്ന നിർദ്ദേശമായിരുന്നു hamas മുന്നോട്ട് വെച്ചത്. എന്നാൽ അതൊരിക്കലും സാധ്യമല്ലെന്ന നിലപാടായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu സ്വീകരിച്ചത്. എല്ലാ ബന്ദികളുടെയും മോചനം, hamas ഇന്റെ സമ്പൂർണ്ണ നാശം, ഭാവിയിൽ ഗാസയിൽ നിന്നും ഇസ്രായേലിന് നേർക്ക് ഉണ്ടാകാനിടയുള്ള എല്ലാ തീവ്രവാദ പ്രവർത്തനങ്ങളെയും തടയുക എന്നീ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ നിന്നും ഒരിക്കലും പിന്നോട്ടില്ലെന്നും ഇസ്രായേൽ ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. നിലവിൽ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്നും പിൻവാങ്ങുന്ന പക്ഷം അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമ്മർദ്ദം കൂടുന്നതിനാൽ ഇനി അങ്ങോട്ട് തിരിച്ചു പോകാൻ കഴിഞ്ഞേക്കില്ല എന്നാണ് ഇസ്രായേൽ സൈന്യം കരുതുന്നത്. ഇതുകൂടാതെ ഇതുവഴി വീണ്ടും hamas തീവ്രവാദികളും ആയുധങ്ങളും ഗാസയിലേക്ക് എത്തുമെന്നും വീണ്ടും hamas ഉം തീവ്രവാദവും ഗാസയിൽ ശക്തി പ്രാപിക്കുമെന്നുമാണ് ഇസ്രായേൽ കരുതുന്നത്. പക്ഷേ പുതിയ ചർച്ചകളിൽ ഇവിടെ നിന്നും ഭാഗികമായി സൈന്യത്തെ പിൻവലിക്കാമെന്ന് ഇസ്രായേൽ സമ്മതിച്ചതായാണ് സൂചന. ഈ മേഖലയിലെ ഇസ്രായേലിന്റെ സൈനിക സാന്നിധ്യത്തെ അമേരിക്കയും പിന്തുണയ്ക്കുന്നുണ്ട്. കരാറിലെ വ്യവസ്ഥകൾ സംബന്ധിച്ച വിശദാംശങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം പുതിയ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച ആന്റണി ബ്ലിങ്കന്റെ പരാമർശങ്ങളോട് hamas ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നിലവിലെ കരാറിലുള്ള വ്യവസ്ഥകളെക്കുറിച്ച് തങ്ങൾക്ക് വ്യക്തമായ ധാരണകളില്ലെന്നും തങ്ങൾക്ക് പുതിയ വെടിനിർത്തൽ കരാറല്ല വേണ്ടത്, മറിച്ച് ജൂലൈ രണ്ടിന് തങ്ങൾ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ പ്രാവർത്തികമാക്കുകയാണ് വേണ്ടതെന്നും hamas ഇന്റെ രാഷ്ട്രീയ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥനായ ഒസാമ ഹംദാൻ പറഞ്ഞു. അതേസമയം കഴിഞ്ഞ രാത്രി തെക്കൻ gaza മുനമ്പിലെ ഗാൻ യൂണിസിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ഓപ്പറേഷനിൽ ആറ് ഇസ്രായേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി ഇസ്രായേൽ പ്രതിരോധ സേന സ്ഥിരീകരിച്ചു. നിലവിൽ ഒക്ടോബർ ഏഴിന് hamas തട്ടിക്കൊണ്ടുപോയ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ബന്ദികളിൽ മുപ്പത്തിനാല് പേരുടെ മൃതദേഹങ്ങൾ ഉൾപ്പെടെ നൂറ്റി അഞ്ച് പേർ ഇപ്പോഴും hamas തീവ്രവാദികളുടെ തടവിൽ കഴിയുന്നതായി I D F സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിലവിൽ കണ്ടെടുത്ത മൃതദേഹങ്ങൾ കൊല്ലപ്പെടാനിടയായ സാഹചര്യങ്ങളെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്നും ഇസ്രായേലി സൈന്യം വ്യക്തമാക്കി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ സൈന്യം ഗാസയിലേക്ക് നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത് പേർ കൊല്ലപ്പെടുകയും നൂറ്റി മുപ്പത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. gaza ഇസ്രായേൽ യുദ്ധത്തിൽ ഇതുവരെ നാൽപ്പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊമ്പത് പേർ കൊല്ലപ്പെട്ടതായും തൊണ്ണൂറ്റി രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റതായും ഗാസയിലെ ആരോഗ്യമേഖലയിൽ നിന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. International desk, Shekinah news.